നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
പഞ്ചാബിൽ ഭരണകക്ഷിയായ ആം ആദ്മി പാർട്ടിയിൽ അതിരൂക്ഷമായിട്ടുള്ള ആഭ്യന്തര കലഹം ഇപ്പോൾ സംജാതമായി കഴിഞ്ഞിരിക്കുകയാണ്. ഭാഗവത് മാനിനെ എതിർക്കുന്നവർ നിരവധിയാണ്. 30ഓളം MLA-മാർ ഭാഗവത് മാനിനെ മാറ്റണമെന്ന ആവശ്യം കെജ്രിവാളിനോട് നിർദ്ദേശം കൊടുത്തിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. കെജ്രിവാളിനെ സംബന്ധിച്ചിടത്തോളം ഡൽഹിയിൽ ഭരണം നഷ്ടപ്പെട്ടതോടെ സമനില തെറ്റിയ അവസ്ഥയിലാണ്. അധികാരമില്ലാത്തതിൻ്റെ എല്ലാ ജാള്യതയും കെജ്രിവാളിനെ അലട്ടുന്നുണ്ട്. ഡൽഹി മുഖ്യമന്ത്രി സ്ഥാനം കഴിഞ്ഞ തവണ കൈവിട്ടു. കോൺഗ്രസിനെ സഖ്യം ചേർക്കാൻ അനുവദിക്കാതെ തങ്ങളാണ് ഏറ്റവും വലിയ ശക്തി എന്ന് പറഞ്ഞ് കൊമ്പ് കോർക്കാൻ പോയി വർഗീയ പാർട്ടിയായ BJP ഭരണം പിടിക്കുകയും ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിലുള്ള മുന്നേറ്റം അവർ നടത്തുകയും രേഖാ ഗുപ്ത മുഖ്യമന്ത്രിയാവുകയും ചെയ്തു. അതിഷിയാണ് നിലവിൽ പ്രതിപക്ഷ നേതാവ്. കെജ്രിവാൾ ഡൽഹിയിലെ രാഷ്ട്രീയ പ്രവർത്തനം ഏറെക്കുറെ അവസാനിപ്പിച്ച സാഹചര്യമാണ്. പഞ്ചാബിലാണ് അദ്ദേഹം കൂടുതലായി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. പഞ്ചാബിൽ നിന്ന് രാജ്യസഭയിലേക്ക് പോകാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണ്. എന്നാൽ പഞ്ചാബിലെ പ്രശ്നവും അതിരൂക്ഷമാണ്. നമുക്കറിയാം, ഡൽഹി കഴിഞ്ഞാൽ കെജ്രിവാളിനെ സംബന്ധിച്ചിടത്തോളവും ആം ആദ്മിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അധികം വേരോട്ടമുള്ള സംസ്ഥാനം പഞ്ചാബാണ്. ഓരോ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിനെ അള്ളുവയ്ക്കാനും കോൺഗ്രസിനെതിരെ മുദ്രാവാക്യം വിളിക്കാനും കുത്തിത്തിരിപ്പിനുമായി മാത്രമാണ് കെജ്രിവാളും ആം ആദ്മി പാർട്ടിയും കളത്തിലിറങ്ങുന്നത് തന്നെ. ഗുജറാത്തിൽ ഈ ഒരു രാഷ്ട്രീയ രീതിയാണ് 2022 നടത്തി BJPക്ക് പരമാവധി സീറ്റുകൾ സമ്മാനിക്കാൻ ശ്രമിച്ചത്. അതിനുശേഷവും പല സംസ്ഥാനങ്ങളിലും ഈ ശ്രമങ്ങൾ നടത്തി വരുന്നുണ്ട്. ഇപ്പോഴിത് ബീഹാറിലും ചെറിയ തോതിൽ അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളൊക്കെ നടത്താൻ പല രീതികളിൽ അവർ ശ്രമിക്കുന്നുണ്ട്. UP-യിൽ അവരുടെ ശ്രമം അത് വിജയിച്ചില്ല. ഇങ്ങനെയാണ് കെജ്രിവാളും സംഘവും കോൺഗ്രസിനെതിരെ, അതായത് വർഗീയ പാർട്ടിയുടെ ബി ടീമായി നിന്നുകൊണ്ട് പ്രവർത്തിക്കാനാണ് കെജ്രിവാളും സംഘവും മാക്സിമം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ ഏറ്റവും വലിയ റിപ്പോർട്ട് എന്തെന്ന് വെച്ചാൽ ഭാഗവത് മാനിന് ജനകീയത ഇല്ല എന്ന വലിയ തോതിലുള്ള പ്രസ്താവനകളുമായി ആം ആദ്മി MLA-മാർ പരസ്യ പ്രചരണവുമായി എത്തിയിരിക്കുകയാണ്. മന്ത്രിസഭ അഴിച്ചു പണിയണം, ഇല്ലെങ്കിൽ ഭാഗവത് മാനിനെ പുറത്താക്കണം, ഇത്തരത്തിലുള്ള വെല്ലുവിളികൾ ഉയർത്തുന്നുണ്ട്. നമുക്കറിയാം, കോൺഗ്രസിനോടൊപ്പം സഖ്യം ചേരാൻ ശിരോമണി അകാലിദളും തീരുമാനിച്ചിരിക്കുകയാണ്. 2027-ലാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതിനു മുമ്പ് ഏതെങ്കിലും രീതിയിൽ മന്ത്രിസഭ പിരിച്ചുവിടേണ്ട സാഹചര്യം വരുമോ? അതും ഏറെക്കുറെ ചർച്ചാ വിഷയമാവുകയാണ്. കെജ്രിവാളിനെ സംബന്ധിച്ചിടത്തോളം പഞ്ചാബാണ് ഏക പിടിവള്ളി, ആം ആദ്മി അധികാരത്തിലുള്ള ഏക സംസ്ഥാനം. ആം ആദ്മിക്ക് ദേശീയ പാർട്ടി പദവി ലഭിച്ചതിന് ശേഷം തറയിലല്ലാത്ത രീതിയിലാണ് കെജ്രിവാളിൻ്റെ മട്ടും ഭാവവും ഒക്കെ. പെട്ടെന്നൊരു കോർപ്പറേറ്റ് പാർട്ടിയായി വളർന്നതിൻ്റെ എല്ലാ രീതിയിലുള്ള അഹങ്കാരവും കെജ്രിവാൾ പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ കെജ്രിവാളിന് ചില കാര്യങ്ങൾ മനസ്സിലായിരിക്കുന്നു. കോൺഗ്രസിനെ അള്ളുവയ്ക്കാൻ ശ്രമിക്കുന്നത് ആത്യന്തികമായി ഗുണത്തെക്കാളേറെ ദോഷമാണ് ചെയ്യുന്നത്.
അതുകൊണ്ട് തന്നെ കളി മാറ്റിപ്പിടിക്കാനുള്ള പല ശ്രമങ്ങളും നടത്തുന്നുണ്ട്. പഞ്ചാബിൽ എത്രയൊക്കെ ജനകീയ പ്രവർത്തനവും അടിസ്ഥാന വികസനവും ഒക്കെ കൊണ്ടുവരുന്നു എന്ന അവകാശവാദം ഉന്നയിച്ചാലും 2017 മുതൽ 2022 വരെയുള്ള അവിടുത്തെ കോൺഗ്രസ് സർക്കാർ, പ്രത്യേകിച്ചും ക്യാപ്റ്റൻ അമരീന്ദർ സിംഗിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ നടത്തിയ പ്രവർത്തനങ്ങളാണ് പഞ്ചാബിൽ ഏറ്റവും മികച്ച റോൾ മോഡലായി കണക്കാക്കപ്പെടുന്നത്. അമരീന്ദർ സിംഗ് കോൺഗ്രസ് വിട്ട് BJPയുമായി സഖ്യം ചേരാൻ ശ്രമിച്ചുവെങ്കിലും കോൺഗ്രസിന്റെ അടിസ്ഥാന വോട്ട് ബാങ്കിൽ ഒരു വിള്ളലും വന്നിട്ടില്ല എന്നുള്ളതാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ ചതുഷ്കോണ മത്സരം നടന്നിട്ടും കോൺഗ്രസ് അവിടെ 7 സീറ്റുകൾ ഏറ്റവും മനോഹരമായി വിജയിച്ചെടുത്തത്.